ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Haritha's Heavenലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനൊരു അടിപൊളി റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. നല്ല പച്ചമാങ്ങയും മുരിങ്ങക്കായും പിന്നെ നല്ല കുഞ്ഞിച്ചെമ്മീനൊക്കെ ഇട്ടിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഒഴിച്ചു കറിയുടെ റെസിപ്പിയാണ്. ചോറിൻ്റെ കൂടെയൊക്കെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. ആദ്യമായിട്ട് ഞാനൊരു മൺചട്ടി വെച്ചിട്ട് അതിലേക്ക് നമ്മൾ കുറച്ച് പച്ചക്കറികൾ ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ആദ്യം എടുത്തിരിക്കുന്നത് ഒരു മീഡിയം സൈസ് സവാള എടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് മുരിങ്ങക്കായ, കുറച്ച് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, അതുപോലെ തന്നെ അത്യാവശ്യം പുളിയുള്ള പച്ചമാങ്ങ എടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നമുക്ക് ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. പച്ചമാങ്ങ ഇല്ലാതെ വാളംപുളി ഇട്ടിട്ടും വയ്ക്കാം, പക്ഷെ പച്ചമാങ്ങ ഇട്ട് വയ്ക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കണം. അതിനു മുമ്പ് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ മുളക് പൊടി, പിന്നെ മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പച്ചമുളക് ഒരു മൂന്നെണ്ണം ഇട്ടിട്ടുണ്ട്. അപ്പം അത്യാവശ്യം എരിവുണ്ടാവും. അപ്പം അതിനനുസരിച്ച് മുളക് പൊടി ചേർത്ത് കൊടുത്താൽ മതി. എരിവുള്ള മുളക് പൊടി തന്നെയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഒരു ഒരു സ്പൂണോളം, ഒരു അര സ്പൂണ് അത്രയും മതി മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി കറിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. അതുപോലെ കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് കൈ വെച്ചിട്ടൊന്ന് തിരുമ്മിയെടുക്കണം. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നന്നായിട്ട് അടച്ചു വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റോളം നമുക്കിത് വേവിച്ചെടുക്കണം. ഇതിനിടയ്ക്ക് ഞാനിതിലേക്ക് ചെമ്മീൻ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. ചെറിയ ചെമ്മീനാണ് എടുത്തിരിക്കുന്നത്, വളരെ ചെറുത്. നമ്മൾ അച്ചാറൊക്കെ ഇടാൻ വേണ്ടിയിട്ട് എടുക്കില്ലേ, ആ ചെമ്മീൻ ഇട്ടാലാണ് കുറച്ച് ടേസ്റ്റ് കൂടുതലുണ്ടാവും. നേരേക്ക് എടുക്കാനൊക്കെ കുറച്ച് പണിയായിരിക്കും, പക്ഷെ നല്ല ടേസ്റ്റി ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇതിലേക്ക് കുറച്ച് ചെമ്മീൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാമോളം. കറിയൊക്കെ നല്ല തിളച്ച് കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. ഈ സമയത്ത് നമ്മളിതിലേക്ക് കുറച്ച് തേങ്ങ അരച്ചത് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. ഇപ്പോൾ ഉപ്പൊക്കെ നോക്കിയിട്ടുണ്ട്, കുറച്ച് കുറവുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇത്തിരിയും കൂടി ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ കറി ഒന്ന് തിളച്ച് ഒന്നും കൂടി ഒന്ന് കുറുകി വരണം കേട്ടോ.
ഒരു നാലഞ്ച് മിനിറ്റോളം ഞാനൊന്ന് തിളപ്പിച്ചിട്ട് ഓഫാക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതേ കറിയൊക്കെ നന്നായിട്ട് കുറുകി സെറ്റായി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് താളിപ്പിനായിട്ട് കുറച്ച് കടുക്, കുഞ്ഞുള്ളി, അതുപോലെ തന്നെ കുറച്ച് ഉലുവ, വറ്റൽമുളക്, കറിവേപ്പില ഇതെല്ലാം കൂടി താളിച്ചിട്ട് കുറച്ച് മുളക് പൊടിയും കൂടി കേട്ടോ. ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷം ഇതിലേക്കൊരു കാൽ ടീസ്പൂണോളം മുളക് പൊടിയും കൂടി ഇട്ടിട്ട് ഇതേ കറി താളിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചെമ്മീൻ മാങ്ങാക്കറി റെഡി ആയിട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.